അപ്പോൾ ഇന്ന് നമ്മൾ എരമല്ലൂർ മാക്സിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ന്യൂ അറൈവൽസ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഒന്ന് ചെന്ന് നോക്കിയേക്കാന്നോർത്ത് വന്നതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഡ്രസ്സിനൊന്നും വലിയ കളക്ഷൻ ഉള്ളതായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. ഇപ്രാവശ്യം അവർ ജീൻസിനും ടീഷർട്ടിനുമാണ് കുറച്ചുകൂടി കളക്ഷൻ ഇറക്കിയിട്ടുള്ളതായിട്ടാണ് നമുക്ക് തോന്നിയത് കേട്ടോ. അതുപോലെ തന്നെ കോഡർ സെറ്റിലും കളക്ഷൻ ഉണ്ട് കേട്ടോ. മറ്റുള്ള മാക്സിനേക്കാളും കളക്ഷൻ കുറവുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ ഇവിടുത്തെ മാക്സിൽ. അതുപോലെ സ്ലീവ് വെയേഴ്സ് എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടും ഉണ്ട്, അപ്പോൾ എൻ്റെ കൂടെ അവളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ടീഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് അങ്ങോട്ടേക്ക് കണ്ടെടുത്തതായിട്ട് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൾക്കൊരു ബ്ലാക്ക് ടീഷർട്ട് ഇഷ്ടപ്പെട്ടു, അവളതെടുത്തു കേട്ടോ. നമുക്ക് പറ്റിയതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെടുത്തില്ല. ഇപ്രാവശ്യം ജെൻസിന് ടീഷർട്ടിനേക്കാളും കൂടുതൽ ഷർട്ടിനാണ് കേട്ടോ കളക്ഷൻ ഉള്ളത്. എല്ലാ പ്രാവശ്യവും ചെല്ലുമ്പോൾ ടീഷർട്ടിനാണ് കളക്ഷൻ ഉണ്ടാവാറ്. ഇപ്രാവശ്യം അവർ ഷർട്ടിലേക്കാണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഫുഡ് വെയറിലേക്ക് ചെല്ലുമ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കൂടുതൽ കളക്ഷൻ ഇപ്രാവശ്യം. കിഡ്സ് സെക്ഷനിലേക്ക് പോകുമ്പോഴാണ് കേട്ടോ അവർ ഇപ്രാവശ്യം നല്ല കളക്ഷൻസിൻ്റെ സൈഡിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് കേട്ടോ എപ്പോഴുള്ളതുപോലെ പെൺപിള്ളേർക്കാണ് വെറൈറ്റി കളക്ഷൻസ് എപ്പോഴും ഉണ്ടാകുന്നത്. ആൺപിള്ളേർക്ക് ടീഷർട്ടും ഷർട്ടും ഒക്കെയല്ലേ ഉണ്ടാകുന്നത്. പക്ഷേ ടീഷർട്ടിൽ തന്നെ വെറൈറ്റി പ്രിൻറ്റ് കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട് ഇപ്രാവശ്യം. അതുപോലെ ഡെനിം ഷർട്ടൊക്കെ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടികളുടെ കോട്ടൺ ഫ്രോക്കൊക്കെ എന്ത് നല്ല രസമാണെന്നറിയാമോ? നല്ല പ്രിൻറ്റും നല്ല ഫ്ലെയറുള്ളതൊക്കെ ഡ്രസ്സൊക്കെയാണ്. ഹക്കോബയുടെയൊക്കെ ഈ ഡ്രസ്സൊക്കെ കാണാൻ നല്ല രസമാണ്. അതിൻ്റെ തന്നെ ഷോർട്സും ഉണ്ട് കേട്ടോ അവിടെ. പിന്നീട് ചെല്ലുന്നത് എത്നിക് വെയറിലേക്കാണ് കേട്ടോ. അവിടെ ആലിയ കട്ടിൻ്റെ തന്നെ പല ഡിസൈനുള്ള കളർ ചേഞ്ച് ഉള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.